നമസ്കാരം, കർഷകൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ചോളം കൃഷിയെക്കുറിച്ചാണ്. നമുക്കറിയാം ചോളത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും നിലവിൽ ചോളത്തിൻ്റെ വിപണി മൂല്യത്തെക്കുറിച്ചും ചോളത്തിൻ്റെ വിപണന സാധ്യതകളെക്കുറിച്ചും. ഇംഗ്ലീഷിൽ കോണെന്നറിയപ്പെടുന്ന ചോളം ഒരു പച്ചക്കറി വിഭാഗമായി നാം കണക്കാക്കപ്പെടുന്നു. പുല്ലുകുടുംബത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു ചെടിയുടെ വിത്താണ് ചോളമെന്നറിയപ്പെടുന്നത്. നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമായ ഒരു ധാന്യമാണ് ചോളം. നാം നിരന്തരം കാണുന്ന മഞ്ഞ നിറത്തിന് പുറമെ ചുവപ്പ്, ഓറഞ്ച്, പർപ്പിൾ, നീല, വെള്ള, കറുപ്പ് നിറങ്ങളിലുള്ള ചോളവും കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. പോപ്കോൺ, സ്വീറ്റ് കോൺ എന്നിവ ഒരു ജനപ്രിയ ഭക്ഷണം തന്നെയാണ്. ഇത് ലോകമെമ്പാടുമുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്നു. റിഫൈൻഡ് കോൺ ഉൽപ്പന്നങ്ങളും ചോളം ചേർത്ത് സംസ്കരിച്ച ഭക്ഷണവും കൂടാതെ ടോർട്ടിലസ്, ടോർട്ടില ചിപ്സുകൾ, Poland common meal, cornflour, corn chips, ചോള എണ്ണ എന്നിങ്ങനെ ചോളം ചേർത്ത മറ്റു ഉൽപ്പന്നങ്ങളും വിപണിയിൽ ഇന്ന് സുലഭമായി ലഭ്യമാണ്. നമുക്കറിയാം, ഏറ്റവും രുചികരമായ ഭക്ഷണ ഇനത്തിൽ ഒന്ന് തന്നെയാണ് ചോളം. ആരോഗ്യത്തിന് ഗുണകരമായ നിരവധി ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ചോളത്തിൻ്റെ ഈ ആരോഗ്യ ഗുണങ്ങൾ ഒന്ന് നമുക്ക് നോക്കാം. ഗർഭകാലത്ത് ചോളം കഴിക്കുന്നത് അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഗുണം ചെയ്യും. Folic acid, zeaxanthin, pantothenic acid എന്നിവയാൽ സമ്പന്നമായ ഇത് കുഞ്ഞിൻ്റെ ജനന വൈകല്യങ്ങൾ കുറയ്ക്കും. ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നും പേശികളുടെ അപക്ഷയത്തിൽ നിന്നും കുഞ്ഞിനെ സംരക്ഷിക്കാനും ചോളത്തിന് കഴിയും. ഇതിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഗർഭകാലത്ത് ഒരു വലിയ പ്രശ്നമായ മലബന്ധത്തിൻ്റെ പ്രശ്നത്തെയും സുഖപ്പെടുത്തുന്നു. ആരോഗ്യം സംരക്ഷിക്കുന്നത് പോലെ തന്നെ സൗന്ദര്യത്തിലും ചോളത്തിന് മികച്ച സ്ഥാനമാണുള്ളതെന്ന്. ചോളത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, ലൈക്കോപ്പിൻ എന്നിവ ചർമ്മത്തിലെ കൊളോജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സൃഷ്ടിക്കുന്ന ഫ്രീ റാഡിക്കലുകളിൽ നിന്നും ഇത് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. എല്ലാത്തിനും ഉപരിയായി ചോളം എണ്ണയും ചോളത്തിൻ്റെ അന്നജവും ചോളം മാവും ചർമ്മത്തിൽ നേരിട്ട് പ്രയോഗിച്ച് ചർമ്മത്തെ മിനുസമാർന്നതാക്കാം. ഒപ്പം തന്നെ ചോളം മാവാണ് ചോളത്തിൽ ഏറ്റവും ഗുണകരമായ ഒന്ന്. എന്തെന്നാൽ Cholam maavu നമുക്ക് പുട്ടായും മറ്റ് ദോശയായും മറ്റ് വിഭവങ്ങളായും പാകം ചെയ്ത് നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെല്ലുന്നത് വഴി നമ്മുടെ സൗന്ദര്യവർദ്ധനവിനും മറ്റ് മലബന്ധ തടസ്സങ്ങൾക്കുമൊക്കെ ഏറെ പരിഹാരമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്.
മൈദ പോലുള്ള വിഷവസ്തുക്കൾ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിന് കേടുവരുത്തുന്നതിനേക്കാൾ നല്ലത് Cholam maavu പോലുള്ളവ ഉപയോഗിച്ച് ഭക്ഷണപദാർത്ഥങ്ങൾ ഉണ്ടാക്കി കഴിക്കുക വഴി നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കാം. Cholam maavu ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിൽ പുട്ടുണ്ടാക്കാം, ദോശയുണ്ടാക്കാം, കുഴക്കട്ടയുണ്ടാക്കാം, ഇലയട തുടങ്ങി വിവിധതരം പലഹാരങ്ങളും ഉണ്ടാക്കാം. ഇത് നിങ്ങളുടെ ശരീര സൗന്ദര്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഏറെ ഉത്തമമായ ഒന്ന് തന്നെയാണ്. Cholam maavu ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ ജൈവമായി ഉൽപ്പാദിപ്പിച്ച ചോളത്തിൽ നിന്ന് നിർമ്മിക്കുന്ന Cholam maavu നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിച്ചു തരുന്നു.